ശോഭയേറിയ മേഘത്തിൽ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ടു. പിതാവിൻ്റെ സ്വരം മുഴങ്ങിക്കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ ഏറെ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെ ശ്രവിക്കുവിൻ. അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, പിതാവിൻ്റെ സ്വരം കേട്ട അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മഹത്വപൂർണമായ രൂപാന്തരീകരണ ദിവ്യരഹസ്യം ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപാവരം ശക്തി ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് വാഴുന്നു, അങ്ങ് ഭൂമിയിൽ അത്യുന്നതനാണ്. കർത്താവെ, കൂരിരുട്ടിലും അവിടുത്തെ പ്രകാശം നിത്യമാണ്. കർത്താവെ, അങ്ങ് ഭൂമി മുഴുവൻ്റെ അധിപനാണ്. കർത്താവെ, അങ്ങ് എന്നും വാഴ്ത്തപ്പെടുന്നവനാണ്. അങ്ങയുടെ സ്തുതികൾ എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങയുടെ മുഖം മാറി, വെണ്മയേറിയ വസ്ത്രം ശോഭിച്ചു, മുഖഭാവം മാറി. കർത്താവെ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്ന സ്വരവും അങ്ങ് കേട്ടു. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളെ അങ്ങ് രൂപീകരിക്കുകയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റുകയും ചെയ്യുവാൻ ഈ പ്രഭാതത്തെ സമർപ്പിച്ച് ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ ഓരോരുത്തരെ രൂപപ്പെടുത്തി പാപക്കടങ്ങൾ മോചിച്ച നിന്റെ സ്വന്തമാക്കി തീർക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.